സിനിമാ ഇൻഡസ്ട്രിയെ ഗ്ലോബൽ ലെവലിലേക്ക് ഉയർത്തിയതിനും സിനിമാ പ്രേമികൾ ഒന്നടങ്കം നന്ദി പറയുകയും ഇദ്ദേഹത്തിന്റെ സിനിമയിൽ അവസരം ലഭിക്കാൻ കാത്തിരിക്കുന്ന നിരവധി താരങ്ങളുമുണ്ട്. ഇനിയും ആളെ മനസ്സിലായില്ലേ? തെലുങ്ക് സിനിമയുടെ തലവര മാറ്റിയ സംവിധായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന എസ് എസ് രാജമൗലി. തെലുങ്ക് സിനിമകളെ സിനിമ ആസ്വാദകരുടെ ഇടയിലേക്ക് എത്തിച്ച വ്യക്തിത്വം. രാജമൗലിയുടെ ചെറുപ്പത്തിലെ ഏതാനും ചിത്രങ്ങളാണിവ. തെലുങ്ക് സിനിമാ വ്യവസായം ആഗോളതലത്തിലേക്ക് കുതിച്ചു കയറി. മഗധീര, ഈച്ച, ബാഹുബലി, ആർ ആർ എന്നീ ചിത്രങ്ങളിലൂടെ കഥ പറച്ചിലിന്റെയും സിനിമാ മേക്കിങ്ങിന്റെയും പുതിയ തലങ്ങൾ പര്യവേഷണം ചെയ്യുകയായിരുന്നു എസ് എസ് രാജമൗലി. ബാഹുബലി എന്ന ഒറ്റ ചിത്രം കൊണ്ട് ഗ്ലോബൽ ലെവൽ ശ്രദ്ധ നേടിയ സംവിധായകനായി മാറി രാജമൗലി. ആയിരം കോടി ക്ലബിൽ പ്രഥമ അംഗത്വം കരസ്ഥമാക്കിയ ചിത്രം എന്ന ബഹുമതിയും ബാഹുബലി നേടിയെടുത്തു. രാജമൗലിയുടെ ഈ അടുത്ത് റിലീസായ ചിത്രം ആർ ആർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാട്ടുനാട്ട് എന്ന ഗാനത്തിലൂടെ രണ്ട് oscar അവാർഡുകളും ഈ ചിത്രം നേടിയെടുത്തു. രാജമൗലിയുടെ ജി സിനിമാ ജീവിതത്തെ ആസ്പദമാക്കി അടുത്തിടെ നെറ്റ്ഫ്ലിക്സിൽ ഒരു ഡോക്യുമെന്ററിയും പുറത്തിറങ്ങിയിരുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.